ഭാഗം 3. മുത്തശ്ശിയുടെ വീട്ടിലേക്കുള്ള വഴി. പപ്പ, ലണ്ടനിലേക്ക് പുറപ്പെടാമെന്ന് പറഞ്ഞിട്ട് എന്താ ഒരു അനക്കവുമില്ലാത്തത്? എന്നാണ് നമുക്ക് പുറപ്പെടേണ്ടത്? റോമിയോ ഒരു ചെറു പുഞ്ചിരിയോടെ പിതാവിനോട് ചോദിച്ചു. പോകാം മകനെ, പോകാം. ഞാൻ അതേക്കുറിച്ച് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ദൂരം നമുക്ക് എങ്ങനെ കാൽനടയായി സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ ശങ്കിക്കുന്നത്, ഫിൽകോക്സ് മകന്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എന്താ പപ്പയ്ക്ക് ആത്മവിശ്വാസക്കുറവുണ്ടോ? ദൈവത്തിന്റെ കൃപയും ഗ്രാൻഡ്മയുടെ അനുഗ്രഹവും ഉണ്ടെങ്കിൽ നമുക്കവിടെ എത്താൻ ഒട്ടും വിഷമമുണ്ടാവില്ല. പപ്പ ധൈര്യമായിട്ടിരുന്നോളൂ. മകൻ പിതാവിന് ശക്തി പകർന്നു. ഏതായാലും ഞാൻ അങ്ങോട്ടേക്കുള്ള ഒരു റൂട്ട് മാപ്പ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായ ദൂരം നമുക്ക് കണക്കാക്കാനാകും, കോക്സ് വിശദമാക്കി. അദ്ദേഹം അന്ന് തന്നെ പലേർമോയിൽ നിന്ന് ലണ്ടനിലേക്കും അവിടെ നിന്ന് തന്റെ ജന്മഗൃഹത്തിലേക്കും എത്തിച്ചേരാനുള്ള ഒരു റൂട്ട് മാപ്പ് വരയ്ക്കാൻ തുടങ്ങി. ഫിലിം മേക്കറും ഫോട്ടോഗ്രാഫറും മാധ്യമപ്രവർത്തകനുമായ കോക്സിന് അതത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നില്ല. പലേർമോയിൽ നിന്ന് ആദ്യം മിലാനിലെത്തുക, മിലാനിൽ നിന്ന് വീണ്ടും സഞ്ചരിച്ച് സ്വിറ്റ്സർലൻഡിൽ പ്രവേശിക്കുക, അവിടെ നിന്ന് നേരെ ഫ്രാൻസിലേക്ക്, ഫ്രാൻസിൽ നിന്ന് കടൽ കടന്ന് ഇംഗ്ലണ്ടിൽ എത്തിച്ചേരുക. ഇങ്ങനെയായിരുന്നു കോക്സ് തയ്യാറാക്കിയ റൂട്ട് മാപ്പിന്റെ യാത്രാക്രമം. കോക്സ് അന്ന് തന്നെ അതിന്റെ വിവരങ്ങൾ കൃത്യമായി മകന് വരച്ചു കൊടുത്തു. റോമിയോ വളരെ ശ്രദ്ധാപൂർവം റൂട്ട് മാപ്പ് നോക്കിക്കാണുകയും യാത്രാവഴികൾ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ കോക്സ് പറഞ്ഞു, മോനെ, ഞാൻ കണക്ക് കൂട്ടി നോക്കിയപ്പോൾ ഗ്രാൻഡ്മയുടെ വീട്ടിലെത്തിച്ചേരാൻ ഇവിടെ നിന്ന് 2735 കിലോമീറ്റർ ദൂരമുണ്ട്. പക്ഷേ അതത്ര സാരമാക്കേണ്ട. നീ പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ കൃപയും ഗ്രാൻഡ്മയുടെ അനുഗ്രഹവും ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്കവിടെ എത്താനാകും. ഏതായാലും ജൂൺ 20-ന് നമുക്ക് യാത്ര തുടങ്ങാം. പിതാവിൻ്റെ കൃത്യമായ അറിയിപ്പ് കേട്ടതോടെ റോമിയോ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അവൻ പപ്പയെയും മമ്മയെയും പലവട്ടം കെട്ടിപ്പുണർന്നു. പിന്നെയുള്ള അവരുടെ ദിവസങ്ങൾ പുറപ്പാടിൻ്റെ സന്നാഹത്തിലായിരുന്നു. ഇടയ്ക്കിടെ മാറി മാറി ധരിക്കാനുള്ള വസ്ത്രങ്ങൾ, രാത്രിയിൽ അന്തിയുറങ്ങാനുള്ള താൽക്കാലിക ടെന്റ്, ബെഡ്ഷീറ്റുകൾ, കമ്പിളിപ്പുതപ്പുകൾ, അത്യാവശ്യം വേണ്ട കുറേ ലഘുഭക്ഷണ പദാർത്ഥങ്ങൾ, ഏതാനും ദിവസത്തേക്കുള്ള ദാഹജലം, smart phone, first aid box, 1-2 walking സ്റ്റിക്കുകൾ തുടങ്ങിയവയൊക്കെ പ്രത്യേകം പ്രത്യേകം കിറ്റുകളിലാക്കി സൂക്ഷിച്ചു വെച്ചു. പിന്നെ ആകാംക്ഷയുടെയും കാത്തിരിപ്പിൻ്റെയും ദിവസങ്ങളായിരുന്നു.
ഭാഗം 4. യാത്രയ്ക്ക് മുമ്പുള്ള ശുഭരാത്രി. ദിനരാത്രങ്ങൾ ഒന്നൊന്നായി പൊയ്ക്കൊണ്ടിരുന്നു. എത്രയും വേഗം ഗ്രാൻഡ്മയുടെ മടിത്തട്ടിലേക്ക് എത്താൻ ഓരോ ദിവസവും റോമിയോവിന്റെ മനസ്സ് കൊതി പൂണ്ടു. ഒടുവിൽ വളരെ ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ആ ദിവസവും വന്നു ചേർന്നു. റോമിയോ ഏത് കാര്യത്തിലും ചുണക്കുട്ടൻ തന്നെയായിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ മകന് നല്ല കാര്യശേഷിയും കർമ്മധീരതയും ഉണ്ടാക്കിക്കൊടുക്കാൻ അവന്റെ മമ്മ ജിയോവന്ന പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അഭയാർത്ഥികളെയും ചുറ്റുപാടുമുള്ള പട്ടിണി പാവങ്ങളെയും സഹായിക്കാൻ പലേർമോയിൽ റിയാക്ട് എന്നൊരു സംഘടനയ്ക്ക് രൂപം നൽകിയതും ജിയോവന്ന തന്നെയായിരുന്നു. അതിന്റെ പ്രവർത്തനങ്ങളിൽ അവർ റോമിയോവിനെയും ഭാഗഭാക്കാക്കി. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഹോബിയായിരുന്നു അത്. കുടിയേറ്റക്കാരുടെ മക്കളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയാണ് റിയാക്ട് പ്രധാനമായും പ്രവർത്തിച്ചിരുന്നത്. അതിനുവേണ്ടി സംഭാവനകൾ പിരിപ്പിക്കാനും ആളുകളെ സംഘടിപ്പിക്കാനും അമ്മയോടൊപ്പം റോമിയോവും ഉണ്ടായിരുന്നു. ലണ്ടനിൽ നിന്ന് അവരുടെ കുടുംബം പലോർമയിലെത്തിയപ്പോൾ റോമിയോവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരായി മാറിയത് ഈ അഭയാർത്ഥി കുട്ടികളായിരുന്നു. അവിടെ വരുമ്പോൾ അവന് ഇറ്റാലിയൻ ഭാഷ സംസാരിക്കാനോ ഇറ്റാലിയൻ വായിക്കാനോ അറിഞ്ഞുകൂടായിരുന്നു. അതെല്ലാം അവനെ പഠിപ്പിച്ചത് ഈ അഭയാർത്ഥി കുട്ടികളാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനി റാൻഡോൾഫ് എന്ന കൂട്ടുകാരനായിരുന്നു. മുത്തശ്ശിയെ തേടിയുള്ള ഈ യാത്രക്കിടയിലും തന്റെ പാവപ്പെട്ട ഈ ചങ്ങാതിമാർക്ക് വേണ്ടി ഒരു ഫണ്ട് സ്വരൂപിക്കണമെന്ന ഒരു ആശയം കൂടി ഇതിനിടയിൽ റോമിയോവിന്റെ മനസ്സിൽ നാമ്പെടുക്കാൻ തുടങ്ങിയിരുന്നു. മമ്മയുമായി ഈ ആശയം പങ്കുവെച്ചപ്പോൾ അവരും മകന്റെ താല്പര്യത്തെ അനുകൂലിച്ചു. കൊള്ളാം റോമിയോ, കൊള്ളാം. നല്ലൊരു ഫണ്ട് കിട്ടിയാൽ നമുക്ക് അവർക്ക് പഠനത്തിന് വേണ്ടിയുള്ള ടാബ്ലറ്റുകൾ വാങ്ങിച്ചു കൊടുക്കാം. അതിനുള്ള വൈഫൈ കണക്ഷനും സംഘടിപ്പിച്ചു കൊടുക്കാം. ജൂൺ 19-ാം തീയതി സന്ധ്യയായപ്പോൾ അവർക്ക് യാത്രാമംഗളം ആശംസിക്കാൻ ചിലരൊക്കെ വരാൻ തുടങ്ങി. അക്കൂട്ടത്തിൽ അവരുടെ ബന്ധുക്കളും റോമിയോവിന്റെ സഹപാഠികളും കോക്സിന്റെ ജിയോനയുടെയും സുഹൃത്തുക്കളുമെല്ലാം ഉൾപ്പെട്ടിരുന്നു. മാസ്ക് ധരിച്ചാണ് എല്ലാവരും വന്നിരുന്നത്. അതുകൊണ്ട് തമ്മിൽ തമ്മിൽ തിരിച്ചറിയാൻ തന്നെ വളരെ സമയമെടുത്തു. റോമിയോ, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാൻ കെബിളാണ്. നിനക്ക് ശുഭയാത്ര നേരാനാണ് ഞാൻ വന്നത്. റോമിയോവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ റോബർട്ട് കെബിളായിരുന്നു അത്. മുഖത്തെ മാസ്ക് നീക്കി കാണിച്ചപ്പോൾ മാത്രമാണ് റോമിയോവിന് അവനെ മനസ്സിലാക്കാൻ സാധിച്ചത്. Wish you a good journey Romeo. കൂട്ടത്തിൽ നിന്ന് ഫ്രോക്കിട്ട ഒരു പെൺകുട്ടി കൈവീശി കാണിച്ചു.
സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അത് തന്റെ ഇഷ്ടപാത്രമായ മേരി ഹാരിയറ്റാണെന്ന് അവൻ തിരിച്ചറിഞ്ഞത്. പുറത്തെ ഇരുട്ടിൽ കുറച്ചകലെയായി ആരോ വന്നു നിൽക്കുന്നത് റോമിയോ പ്രത്യേകം ശ്രദ്ധിച്ചു. അവൻ ഓടിച്ചെന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് അത് തന്റെ ഉറ്റമിത്രമായ അഭയാർത്ഥി ബാലൻ റാൻഡോൾഫാണെന്ന് അവൻ തിരിച്ചറിഞ്ഞത്. ചില സുഹൃത്തുക്കൾ റോമിയോവിനും പിതാവിനും നൽകാനായി ചെറിയ ചെറിയ സമ്മാനപ്പൊതികളും കൊണ്ടുവന്നിരുന്നു. രാത്രിയിൽ അവിടെ എത്തിയ സുഹൃത്തുക്കൾക്കായി ലളിതമായ ഒരു അത്താഴ വിരുന്ന് റോമിയോവിന്റെ മമ്മ ഒരുക്കിയിരുന്നു. എല്ലാവരും അകലം പാലിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. തമ്മിൽ തമ്മിൽ സ്നേഹം പങ്കുവെക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. അത് കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത പള്ളിയിലെ വൈദികൻ ഫാദർ നിക്കോളാസ് എല്ലാവർക്കുമായി ഒരു യാത്രാമംഗളസ്തുതി ചൊല്ലി. അവസാനം റോമിയോവിന്റെ വിദ്യാലയത്തിലെ പ്രിൻസിപ്പാൾ ഡോക്ടർ വില്യം റോജേഴ്സ് അവന് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ പ്രിയങ്കരനായ വിദ്യാർത്ഥി റോമിയോ നടത്താൻ പോകുന്നത് വലിയൊരു സാഹസിക പര്യടനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുത്തശ്ശിയെ കാണാനുള്ള അവന്റെ ഈ സ്നേഹയാത്രയ്ക്ക് യാതൊരു വിഘ്നവും ഉണ്ടാവില്ല. ദൈവം റോമിയോവിന്റെയും അവന്റെ പിതാവിന്റെയും കാലുകൾക്ക് പറക്കാനുള്ള മാന്ത്രിക ശക്തി നൽകുമെന്ന് നമുക്കെല്ലാം ഉറപ്പുണ്ട്. റോമിയോവിനും അവന്റെ പിതാവ് കോക്സിനും ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഏവരുടെയും പേരിൽ ഞാൻ യാത്രാമംഗളങ്ങൾ നേരുന്നു. Good bye. ഈ സൗഹൃദ കൂട്ടായ്മ തീർന്നപ്പോഴേക്കും രാത്രി ഏറെ വൈകിയിരുന്നു. ഏതായാലും ഇനി ഒട്ടും താമസിക്കേണ്ട, പുലർച്ചയ്ക്ക് തന്നെ ഉണർന്ന് പുറപ്പെടേണ്ടതല്ലേ? വേഗം കിടന്നോളൂ. മമ്മ ജിയോവന്ന അവർക്ക് ശുഭരാത്രി നേർന്നു. അതോടെ അവർ മൂവരും ഉറങ്ങാൻ കിടന്നു. ഭാഗം 5. മരച്ചുവട്ടിലെ അന്തിയുറക്കം. 2020 ജൂൺ 20. അലാറം മുഴങ്ങുന്നത് കേട്ട് റോമിയോയും കോക്സും ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ക്ലോക്കിൽ സമയം നോക്കി. പുലർച്ചെ 4 മണി. റോമിയോയും പപ്പയും പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് കുളിച്ചൊരുങ്ങി പെട്ടെന്ന് തന്നെ യാത്രയ്ക്ക് തയ്യാറായി. ജിയോവന്ന വിളമ്പിക്കൊടുത്ത ബ്രെഡും ബട്ടറും ക്യാബേജ് സൂപ്പും അവർ സന്തോഷത്തോടെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ റോമിയോ വാച്ചിലേക്ക് നോക്കി പറഞ്ഞു, പപ്പ, മണി കൃത്യം 5, ഇനി നമുക്ക് പുറപ്പെടാം. ഒരു ചെറു പ്രാർത്ഥനയോടെ റോമിയോവും കോക്സും പുറത്തേക്കിറങ്ങി. ജിയോവന്ന രണ്ടുപേർക്കും കവിളിൽ മുത്തം നൽകി യാത്രാമംഗളം നേർന്നു. പ്രിയരെ, നിങ്ങളുടെ വഴിത്താരകൾ വസന്തപുഷ്പങ്ങൾ നിറഞ്ഞ ആരാമങ്ങൾ പോലെ മധുരതരവും സുഗന്ധപൂരിതവുമാകട്ടെ.
ഭർത്താവും മകനും ഗേറ്റിനു പുറത്തേക്ക് കാലെടുത്തു വെച്ചപ്പോൾ ജിയോവന്നയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരിക്കൽ കൂടി ഗുഡ് ബൈ പറഞ്ഞ ശേഷം അവർ വീട്ടിനകത്ത് കയറി വാതിലടച്ചു. ശൂന്യമായ വഴിത്താരയിലൂടെ റോമിയോവും പിതാവും പതറാത്ത പാദങ്ങൾ നീട്ടിവെച്ച് മുന്നോട്ട് നീങ്ങി. അതൊരു മഹായാനത്തിന്റെ തുടക്കമായിരുന്നു. നേരിയ മൂടൽമഞ്ഞുണ്ടായിരുന്നു. അതൊന്നും അവർക്ക് പ്രശ്നമായിരുന്നില്ല. അരിച്ചരിച്ച് വന്നെത്തുന്ന നേരിയ പ്രകാശത്തിലൂടെ അവർ ഏതോ ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ മുന്നിലെത്തി. അതിന്റെ കവാടങ്ങൾ അടഞ്ഞു കിടക്കുകയായിരുന്നു. എങ്കിലും പ്രാർത്ഥനാനിർഭരമായ മനസ്സോടെ 5 നിമിഷം അവരതിന്റെ മുന്നിൽ നിന്നു. അതിനിടയിലാണ് സൈറൻ മുഴക്കിക്കൊണ്ട് ഒരു ആംബുലൻസ് പള്ളി സെമിത്തേരിക്കുള്ളിലേക്ക് പാഞ്ഞു പോകുന്നത് കണ്ടത്. കോവിഡ് മൂലം മരണമടഞ്ഞ ഏതോ ആളുടെ ജഡം സംസ്കരിക്കാൻ കൊണ്ടുവന്നതാണ്, കോക്സ് മകന് വിശദമാക്കി കൊടുത്തു. യാത്രക്കിടയിൽ സാനിറ്റൈസർ ഉപയോഗിച്ച് കൈകൾ അണുവിമുക്തമാക്കാൻ ഇരുവരും പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ ലഘുഭക്ഷണം കഴിച്ചും രാത്രിയാവുമ്പോൾ ഏതെങ്കിലും സുരക്ഷിതമായ മരച്ചുവട്ടിൽ ടെന്റ് കെട്ടി ഉറങ്ങിയും പപ്പയും മകനും ഓരോരോ ദിവസവും പിന്നിട്ടുകൊണ്ടിരുന്നു. ആകാശത്ത് 1000 കാന്താരി പൂത്തതുപോലെ തിളങ്ങി നിൽക്കുന്ന നക്ഷത്രക്കൂട്ടങ്ങളുടെ ചാരുത നുകർന്നും പാൽക്കിണ്ണം തട്ടിമറിച്ചതുപോലെ വെണ്ണിലാവിന്റെ അഴകിൽ അലിഞ്ഞു ചേർന്നും അവർ ഓരോ രാത്രിയും സുഖമായി ഉറങ്ങി. ഇതിനിടയിൽ കോക്സ് മകന്റെ യാത്രയുടെ ഓരോ ഘട്ടവും തന്റെ സ്മാർട്ട് ഫോണിൽ പകർത്തുന്നുണ്ടായിരുന്നു. റോമിയോസ് ബിഗ് ജേർണി ഹോം എന്ന ഫേസ്ബുക്ക് പേജിലൂടെ ഫിൽ കോക്സ് മകന്റെ യാത്രാവീഥിയിലെ ഓരോ അനുഭവവും അപ്പപ്പോൾ തന്നെ ലോകത്തെ അറിയിച്ചുകൊണ്ടിരുന്നു. ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ ലോക്ക്ഡൗൺ കാലത്തുള്ള ആ 11-കാരൻ പയ്യന്റെ സാഹസിക യാത്രയും അവന്റെ ദൈനംദിന ജീവിത അനുഭവങ്ങളും ഫേസ്ബുക്ക് പേജിലൂടെ നിത്യവും കാണുന്നുണ്ടായിരുന്നു. റോമിയോവിന്റെ ധീരമായ യാത്ര പ്രേക്ഷകരെ അങ്ങേയറ്റം ആവേശം കൊള്ളിച്ചുകൊണ്ടിരുന്നു. വിവരമറിഞ്ഞ് ഓരോ പ്രധാന രാജ്യത്തും അവരെ സ്വീകരിക്കുവാനും അവർക്ക് ആതിഥ്യമരുളാനും ഭക്ഷണം നൽകാനുമൊക്കെയായി പലരും താൽപ്പര്യപൂർവ്വം മുന്നോട്ട് വന്നുകൊണ്ടിരുന്നു. റോമിയോവും സ്നേഹമുത്തശ്ശിയും എന്ന കഥയിലെ 3 ഭാഗങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചത്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.